ഏഴാം ഘട്ടത്തിലേക്കുള്ള പ്രചാരണങ്ങൾ പല രീതിയിൽ ഈ പറഞ്ഞതുപോലെയുള്ള ആരോപണ ശരങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിനിടയിൽ വന്ന ഒരു വാർത്ത, ഒരു റിപ്പോർട്ട്, ഇന്ത്യ സഖ്യത്തിൽ വീണ്ടും വിള്ളലോ എന്നുള്ളൊരു അഭ്യൂഹമായിരുന്നു. ആ തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ പരക്കുകയായിരുന്നു. പ്രധാന കാരണം ഇന്ത്യ സഖ്യം ജൂൺ ഒന്നിന് നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി mamatha banarjee വ്യക്തമാക്കിയതാണ്. congress ഉമായിട്ടുള്ള ഒരു എതിർപ്പ് കൊണ്ടാണോ മമത പങ്കെടുക്കാത്തത് കാരണമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ സജീവമായി. പക്ഷേ അതിന് വിശദീകരണവുമായി തൃണമൂൽ തന്നെ രംഗത്ത് വന്നു. ബംഗാളിൽ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണ് പങ്കെടുക്കാതിരിക്കുന്നത് എന്നാണ് തൃണമൂൽ പറയുന്നത്. പശ്ചിമ ബംഗാളിൽ ഒരേ ദിവസം പത്ത് സീറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ യോഗത്തിന് വരാൻ കഴിയില്ല എന്ന് മമത തന്നെ പറയുന്നു. ചുഴലിക്കാറ്റ് ദുരിതാശ്വാസമാണ് തന്റെ മുൻഗണനയെന്നുമായിരുന്നു മമതയുടെ പ്രതികരണം. മമതാ ബാനർജിയുടെ വാക്കുകളിൽ പോയ ശേഷം നമുക്ക് തിരികെ.
वो इंडिया टीम तो एक तारीख में ही मीटिंग कर दिया था। मैंने बोला देखो एक तारीख मैं नहीं जा सकती हूँ कि हमारा इधर में दस सीट का चुनाव है। वो दिन पंजाब में भी चुनाव है लगता है, वो दिन और सारे जगह में चुनाव है, यूपी में भी है। चाहो यूपी तो उसका स्टेट है लेकिन अखिलेश तो है, बिहार में भी है। और चुनाव चलते हैं छह बजे तक, जो लाइन में खड़ा होता है उसका वोट खत्म होना रात दस बज जाता है। तो हम कैसे छोड़ के चले जाएगा?
ഒരു വശത്ത് ഇന്ത്യ സഖ്യവുമായിട്ട് അങ്ങനെ ഒരു എതിർപ്പില്ല, മമത എടുക്കുന്ന നിലപാട് ഇപ്പോഴും അതേത് തരത്തിലാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ആ ഏഴ് ഘട്ടത്തിലും ഒരു സസ്പെൻസ് അങ്ങനെ നിലനിന്ന് പോന്നിരുന്നു പോന്നിരുന്നു. ബംഗാളിൽ തൃണമൂലിന്റെ നിലപാട് തൃണമൂലിന്റെ മാത്രം രാഷ്ട്രീയ നിലപാടായിട്ട് തുടരുന്ന ഒരു സാഹചര്യം അതങ്ങനെ തന്നെയല്ലേ?
അല്ല, അതിനെ രണ്ടായി രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, mamatha banarjee അവരുടെ അവരുടെ നില കുറെ കൂടി ഉറപ്പാണ് എന്ന തരത്തിൽ അവർക്കൊരു കോൺഫിഡൻസ് വർദ്ധിക്കുന്നു. ആ ഘട്ടത്തിൽ അവർ കൂടുതൽ വിലപേശലിന് തയ്യാറാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. മറ്റൊന്ന്, ഇപ്പോൾ ഈ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഈ സ്ഥലങ്ങൾ, ഇപ്പോൾ അത് ദുംദും ആയിക്കോട്ടെ, പിന്നെ കൊൽക്കത്ത ദക്ഷിണ ആയിക്കോട്ടെ, ഉത്തർ ആയിക്കോട്ടെ, ജാദവ്പൂർ ആയിക്കോട്ടെ, ബറാസത്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജാ ജയനഗർ ആയിക്കോട്ടെ, ഇവിടെയെല്ലാം തൃണമൂൽ congress ഇന് വലിയ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ വലിയ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഇത്രയും പ്രദേശങ്ങൾ വിജയിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അവരുടെ നിലവിലുള്ള ആ സംഖ്യയിലേക്ക് നിലനിർത്താൻ ആവശ്യമാണ്. മാത്രമല്ല അവർ മറ്റിടങ്ങളിൽ ജയിക്കുകയും വേണം. അപ്പോൾ അതിനുവേണ്ടി ഇത്രയും പ്രദേശങ്ങളിൽ അവിടെ മാത്രമല്ല പലയിടങ്ങളിലും അവരുടെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ ദുംദുമിലാണെങ്കിൽ സുഗത റോയ് അവിടുത്തെ ഒരു സിറ്റിംഗ് എം പിയാണ്, അദ്ദേഹം മത്സരിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഈ മാലാ റോയ് വളരെ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളൊരു നേതാവാണ്. അവർ കോർപ്പറേഷനൊക്കെ ഭരിച്ചു വന്നിട്ടുള്ള ആളാണ്. അവർ കൊൽക്കത്ത ദക്ഷിണിൽ മത്സരിക്കുന്നു. സുദീപ് ബന്ദോപാധ്യായ മത്സരിക്കുന്നുണ്ട്. ഡയമണ്ട് ഹാർബർ ഇവരെ സംബന്ധിച്ചിടത്തോളം, മമതയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അവിടെ ഈ തൃണമൂൽ യൂത്ത് congress ഇൻ്റെ അധ്യക്ഷനൊക്കെ ആയിരുന്ന അഭിഷേക് ബാനർജി സ്ഥാനാർത്ഥിയായി വരുന്നു. അപ്പം അവരുടെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് ഏഴാം ഘട്ടം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കാണാം. ഇപ്പോൾ പറ്റ്നയിൽ ജൂണിലാണ് ആദ്യം ഇന്ത്യ മുന്നണിയുടെ യോഗം ചേരുന്നത്. പിന്നെ അത് രണ്ടാമത്തേത് ബാംഗ്ലൂരിൽ ചേരുന്നു പതിനേഴ് പതിനെട്ട് തീയതികളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അത് കഴിഞ്ഞിട്ട് മുംബൈയിൽ വീണ്ടും ഒരു മൂന്നാമത്തെ യോഗം ഓഗസ്റ്റിൽ അവർ ചേരുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അടുത്ത ഒരു പ്രധാനപ്പെട്ട യോഗത്തിലേക്ക് വരുന്നത്. അത് ഇന്ത്യ മുന്നണി സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതാണ്. കെജ്രിവാൾ ഒരു പക്ഷേ ജയിലിലേക്ക് മടങ്ങുന്നതിന് മുൻപ് യോഗം നടത്താനൊക്കെ ഉള്ള ആലോചനകളായിരിക്കാം. അല്ലെങ്കിൽ ഇനി അവർ അധികാരത്തിൽ വന്നാൽ ആര് എന്ത് എങ്ങനെ വേണം എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം. അത് അതിനുവേണ്ടിയുള്ളതായിരിക്കാം.
യെസ്, ഏതായാലും തൃണമൂലിനെ സംബന്ധിച്ചോളം പശ്ചിമ ബംഗാളിൽ ഒരു സേഫർ സോണിലാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ആത്മവിശ്വാസം, മമതാ ബാനർജിയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സാഹചര്യം, ഒരു വിലപേശലിലേക്ക് കടക്കുമോ ഇത്? അങ്ങനെ ഒരു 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 തൂക്ക് അല്ലെങ്കിൽ ഒരു ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ സാധ്യത വരു വരുന്ന രീതിയിലാണ് വിജയം എങ്കിലെന്നുള്ളതെല്ലാം ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.